Hello guys, Adhi's Pets Media ഏറ്റവും പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളുള്ളത് മൂവാറ്റുപുഴയാണ്. കുറച്ച് നല്ല ക്വാളിറ്റി അമേരിക്കൻ ബുള്ളി പപ്പീസിനെ പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഹോമിനിഡ്സ് കെനലിലാണ് അല്ലേ?
അതെ,
അപ്പോൾ ബ്രോയുടെ ഡോഗ്സ് ആണ് ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ പുള്ളിയെ നമുക്ക് ആദ്യം പരിചയപ്പെടാം. അപ്പോൾ പറഞ്ഞോ.
എൻ്റെ പേര് ലിൻഡോ.
ഓക്കെ.
നമ്മളിത് കെന്നൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു 2018-ലൊക്കെയാണ്.
ആ, 18-ലാണ്. ഓക്കെ.
അമേരിക്കൻ ബുള്ളീസ് പിന്നീട് ഒരു 19-20 ആകുമ്പോഴത്തേക്കൊക്കെയാണ് അമേരിക്കൻ ബുള്ളീസ്.
അമേരിക്കൻ ബുള്ളീസ് എത്ര അമേരിക്കൻ ബുള്ളീസ് ഉണ്ട് ഇവിടെ?
ഇപ്പൊ ഒരു 5-8 അഡൽട്സ് ഉണ്ടാവും ബ്രീഡിങ് സ്റ്റോക്ക്.
ആ, ഓക്കെ.
ഇപ്പൊ നിലവിലിപ്പോ ഈ സെറ്റ് പപ്പീസാണ് നമുക്ക് കൊടുക്കാനുള്ളത്.
കൊടുക്കാനുള്ളത്. ഇപ്പൊ ഈ ലിറ്റർ എത്ര പപ്പീസ് ഉണ്ടായിരുന്നു?
ഇതില് 9 പപ്പീസ് ഉണ്ടാവും. 6 എണ്ണം നമുക്ക് ലൈവായിട്ട് കിട്ടി. അതിൽ ഒന്നിനെ കൊടുത്തു.
ഓക്കെ,
ഇനി ബുക്ക് ചെയ്തതും നമ്മൾ നിർത്തുന്നതൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി 3 പപ്പീസാണ് നമുക്ക് കൊടുക്കാനുള്ളത്.
ഉള്ളത്. ഓക്കെ ഓക്കെ. ഇപ്പൊ അമേരിക്കൻ ബുള്ളിയുടെ കാര്യം പറഞ്ഞ പല സ്റ്റാൻഡേർഡ്സ് ഉണ്ടല്ലോ. അപ്പൊ ഇത് ഏത് ടൈപ്പാണ്?
ഇത് നമുക്ക് ഇത് പോക്കറ്റ് സൈസ് ആണ് വരുന്നത്.
ആ,
പോക്കറ്റ്സിൽ നമുക്ക് കുറച്ചുകൂടെ സ്പെസിഫിക് ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടി ലോ പോക്കറ്റ് എന്ന് പറയാം. Low pocket.
Okay okay okay. But ഡോഗ്സിന് നല്ല ഇടനീളമുണ്ട്. പോക്കറ്റ് എന്ന് പറയുമ്പോൾ സാധാരണ ഒരുമാതിരി കുറുകിയ ടൈപ്പ് ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ ഡോഗ്സിന് നല്ല ഇടനീളം കാണുന്നുണ്ട്, ഞാൻ ചോദിച്ചത്. ആ ഒരു ടൈപ്പ് അല്ലേ?
അത്
ഓക്കെ,
നീളം എന്ന് പറയുന്നത് മൈക്രോയിലേക്ക് വരുമ്പോഴാണ് ആ നീളം കുറഞ്ഞ് കിട്ടുന്നത്.
നീളം കുറഞ്ഞു കിട്ടുന്നത്. ഓക്കെ
പോക്കറ്റ്സിന് അത്യാവശ്യം നീളം ഉണ്ടാവും.
ഓക്കെ. ഇപ്പൊ ഈ ഡോഗ്സിനെല്ലാം എവിടെ നിന്നാണ് കളക്ട് ചെയ്യുന്നത്?
നമ്മൾ പഞ്ചാബിൽ നിന്ന് എടുത്തിട്ടുണ്ട്.
ആ,
പിന്നെ കാസർഗോഡ് നമ്മുടെ ഒരു ഫ്രണ്ട് അരവിന്ദ്, അങ്ങനെ പലരിടത്തു നിന്നാണ് നമ്മൾ ബ്രീഡിങ് സ്റ്റോക്ക് എടുത്തത്.
ഓക്കെ, കളക്ട് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ. ഇപ്പൊ ഇവിടെ അമേരിക്കൻ ബുള്ളീസ് മാത്രമേ ഉള്ളോ?
അല്ല, നമ്മൾ ബീഗിളും ചെയ്യുന്നുണ്ട്.
ബീഗിൾസും ചെയ്യുന്നുണ്ട്. ഓക്കെ, ബീഗിൾസ് നമുക്ക് കാണിക്കാം. അപ്പോൾ ഈ പപ്പീസിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറയാം. എത്ര ദിവസമായി, വാക്സിനേറ്റഡ് ആണോ?
ഇവരിപ്പോ ഒരു 65 ദിവസമായിട്ടുണ്ട്.
ആ,
സെക്കൻഡ് വാക്സിൻ എടുത്തു.
ഓക്കെ, സെക്കൻഡ് വാക്സിൻ കഴിഞ്ഞിട്ടുണ്ട്.
ഡിവോമിങ്ങും എല്ലാം കഴിഞ്ഞാണ്.
Okay okay. നമ്മുടെ ഇവിടെ ആൾക്കാർ കോൾ ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും പപ്പീസ് അവൈലബിൾ ആയിട്ട് കാണുമോ American bullies?
American bullies എപ്പോഴും ഉണ്ടാവത്തില്ല, എങ്കിലും നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ആ ആ, ഓക്കെ.
അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രീഡിങ് മിക്കവാറും ഒരു 3-4 മാസത്തെ ഇടവേളകളിൽ ഉണ്ടാവും.
ആ, ഓക്കെ ഓക്കെ.
65 ദിവസം പ്രായം.
65 ദിവസം പ്രായമായിട്ടുണ്ട്. വാക്സിനേഷൻ കഴിഞ്ഞു.
വാക്സിൻ കഴിഞ്ഞു.
ഓക്കെ, രണ്ടും കഴിഞ്ഞിട്ടുണ്ട്.
2 വാക്സിൻ എടുത്തിട്ടുണ്ട്. 2 വാക്സിൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു വാക്സിനോടെ ഉണ്ട്. പിന്നെ
Okay okay.
Anti rabies വാക്സിനോടെ ഉണ്ട്.
Anti rabies. ഇപ്പൊ ഈ കളറിന് എന്താ പറയുന്നത്? ഈ പപ്പിയുടെ കളറിന് ചോക്ലേറ്റ്.
ഇത് ചോക്ലേറ്റ്.
അപ്പോൾ ഈ ആ പിന്നെ വേറൊരു കളർ ഉണ്ടായിരുന്നല്ലോ, ഒരു ലൈലാക്കോ?
ഇപ്പം ബ്ലാക്ക്, ഇത് ബ്ലൂ.
അല്ല, അത് ഫോൺ തന്നെയാണ്.
ഫോൺ തന്നെയാണ്. ഓക്കെ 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 പപ്പീസ് എല്ലാം നല്ല ആക്റ്റീവ് ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇവരെ നമുക്ക് എത്രാമത്തെ ദിവസം വരെയാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ലിറ്റർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ?
കൊടുക്കുന്ന ഒരു 60 ദിവസമാണ് ഐഡിയലി കൊടുക്കാൻ പറ്റുക.
ഐഡിയലി Okay okay. അതുപോലെ തന്നെ ഇപ്പൊ നമുക്ക് ഈ ബുള്ളി പപ്പി എടുത്തുകൊണ്ട് പോകുന്നവർക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ബുള്ളീസ് പപ്പി സ്റ്റേജിൽ ചിലപ്പോൾ ചെറിയ സ്കിന്നിന്റെ ഇഷ്യൂസ് വരാറുണ്ട്.
ഓക്കെ.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
ഒബീഡിയൻ്റ് ആയിട്ടുള്ള ബ്രീഡാണ്.
ആ
നമുക്ക് വളരെ കംഫർട്ടബിൾ ആണ്, രോമം കുറവാണ്, പറഞ്ഞ അനുസരണയുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ ബീഗിളും അമേരിക്കൻ ബുള്ളിയും രണ്ടും ചെയ്യുന്നുണ്ട്.
രണ്ടും ചെയ്യുന്നുണ്ട്.
അപ്പോൾ ബീഗിളിനിപ്പോൾ നമ്മൾ വീടിന്റെ വാതിലൊന്ന് തുറന്നു കിടന്നു കഴിഞ്ഞാൽ ഇവർ മണത്ത് പിടിച്ചിട്ട് ഇറങ്ങിപ്പോവും.
ഇറങ്ങിപ്പോ. ഹൗണ്ട് ബ്രീഡ് ആണല്ലോ, അപ്പൊ അതിൻ്റെതായിട്ടുള്ളത് കാണിക്കും.
അതെ, ഹൗണ്ടാണ്. അതേസമയം അമേരിക്കൻ പുള്ളിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല.
ആ
എന്തായാലും പൂച്ചയോ പട്ടിയോ എന്തെങ്കിലും കണ്ടാൽ മാത്രമേ ഇവർ അതിന്റെ പുറകെ പോകത്തുള്ളൂ. അല്ലാത്ത പക്ഷം ഇവർ വീടിനെ ചുറ്റിപ്പറ്റി തന്നെ ഉണ്ടാവും.
പുറകെ പോകത്തുള്ളൂ,
അതുകൊണ്ട് നമുക്ക് ഹെഡ് ഏക്കില്ല.
ഉണ്ടാവും. ഓക്കെ, കുറെ പേര് ഗാർഡിങ്ങിന് വേണ്ടി ബുള്ളിയെ ചൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ പറ്റുമോ?
പുള്ളി ഒരു ഗാർഡ് ഡോഗ് അല്ല, പക്ഷേ ഒരു സ്ട്രേഞ്ചർക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു അത്യാവശ്യം പേടി തോന്നുന്ന ഒരു രൂപമുണ്ട്.
അല്ല, കമ്പാനിയൻ ഡോഗാണ്, രൂപമുണ്ട്,
അപ്പോൾ ഈ ബ്രീഡിനെ കുറിച്ച് അറിയില്ലാത്ത ആരായാലും ഒരു സ്ട്രേഞ്ചർ പെട്ടെന്ന് ഇപ്പൊ ഒരു കുട്ടിയാണെങ്കിലും ഒരു കുട്ടിയുടെ അടുത്ത് ഇവനുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങനെ അപ്രോച്ച് ചെയ്യാൻ ധൈര്യപ്പെടില്ല.
ഒന്ന് പേടിക്കും. ആ ആ ഓക്കെ.
അതേസമയം ബീഗിളിന് പ്രൊട്ടക്ഷൻ നമ്മൾ വേറെ ഡോഗിന് വെക്കണം.
അപ്പൊ ബ്രോ, ഇത്ര നാളത്തെ എക്സ്പീരിയൻസിൽ എങ്ങനെയുള്ള ആൾക്കാർക്കാണ് ഈ american bully നമ്മൾ പ്രിഫർ ചെയ്യുന്നത്
ഇത് അപ്പാർട്ട്മെന്റ്സിൽ ആണ് ഏറ്റവും ബെസ്റ്റ്.
ഏറ്റവും കൂടുതൽ?
രോമം കുറവാണെന്നുള്ളതാണ് ഏറ്റവും വലിയ.
ഓക്കെ.
നമ്മൾ തൂത്ത് കഴിഞ്ഞാലും രോമം കയ്യിൽ പോരില്ല.
ഓ ഓക്കെ ഓക്കെ. അപ്പൊ ഈ ആണ്
പിന്നെ കാമൻ കോയറ്റാണ്. നമുക്ക് എഴുന്നേറ്റ് നിന്ന് ഫുഡിന് ബെഗ് ചെയ്യുന്ന പരിപാടികളില്ല, സോഫയിൽ ചാടിക്കേറില്ല.
പരിപാടികളില്ല ഇല്ല. അപ്പോ ഇവരുടെ ഈ ഒരു സ്വഭാവം കാര്യങ്ങളൊക്കെ മറ്റിപ്പം പല ടൈപ്പ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, സ്റ്റാൻഡേർഡ്, എക്സൽ, അതുപോലെ തന്നെ. അപ്പൊ ഈ ഒരു മൈക്രോ ടൈപ്പിന്റെ ഒരു സ്വഭാവം പ്രത്യേകിച്ച് അവരെ സംബന്ധിച്ചോളം വേറെ എന്തെങ്കിലും ഉണ്ടോ?
മൈക്രോസ് കുറച്ചുകൂടെ ഇതായിരിക്കും, സോഫ്റ്റ് ആയിരിക്കും മൈക്രോസ്.
ആ
സൈസ് കൂടുന്തോറും കുറച്ചുകൂടെ ഒരു അഗ്രഷനും അതുണ്ടാവും.
കുറച്ചുകൂടെ ഗാംഭീര്യം കൂടും കൂടും.
ആ
ഓക്കെ ഓക്കെ. അപ്പൊ ഇവരെ ഫുഡ് ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ എങ്ങനെ ഈ പപ്പീസിന്റെ ഒക്കെ ഇപ്പോഴത്തെ?
ഫുഡ് നമ്മളിപ്പോ 3 നേരമാണ് ഫുഡ് ചെയ്യുന്നത്, ഫീഡ് ചെയ്യുന്നത്.
മൂന്ന് നേരമാണ്. എന്താ കൊടുക്കുന്നത് എന്താ?
ഡോഗ് ഫുഡിൽ നമ്മൾ ഇറച്ചി, മുട്ട, അങ്ങനെ ഓരോന്ന് ഓരോ നേരം മാറി മാറി ഡോഗ് ഫുഡിൽ മിക്സ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നു.
ആ കൊടുക്കും. ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് എന്ത് തരം ഫുഡ് ഇവർക്ക് കൊടുക്കാം, കുഴപ്പമില്ല.
എന്ത് തരം ഫുഡും കൊടുക്കാം. അവർക്ക് പ്രോട്ടീൻ കിട്ടിയാൽ മതി. പ്രോട്ടീൻ കണ്ടന്റിന് വേണ്ടി മീറ്റ്, ഫിഷ്, എഗ്ഗ് അല്ലെങ്കിൽ തൈര്, അങ്ങനെ എന്തെങ്കിലും കിട്ടിയാൽ മതി ഇവർക്ക്.
ഓക്കെ, തൈര്. Okay okay okay. നമ്മൾ ഫസ്റ്റ് കെനൽ തുടങ്ങുന്ന സമയത്ത് ബുള്ളീസ് തന്നെയായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്, ബീഗിളിലാണ് തുടങ്ങിയത്.
അല്ല, നമ്മൾ ബീഗിളിലാണ് സ്റ്റാർട്ട് ചെയ്തത്. കെന്നൽ എന്നുള്ള ഉദ്ദേശത്തിലല്ല സ്റ്റാർട്ട് ചെയ്തത്.
ആ പെറ്റായിട്ടാണ്.
പെറ്റായിട്ട് ഒരു ഫസ്റ്റ് ഒരു ബീഗിളിനെ എടുത്തു.
ഓ
അതിനുശേഷം രണ്ടാമതൊരു ബീഗിളായി. അങ്ങനെ വീണ്ടും നമ്മൾ ഇത്രയും സെറ്റപ്പ് ഉണ്ടാക്കി കഴിഞ്ഞു.
<laughs>
അവർ രണ്ടുപേരെ എടുത്തിട്ട് നമ്മൾ ഇത്രയും സെറ്റ് ചെയ്തു.
ഓക്കെ
അപ്പൊ ഇത്രയും സ്പേസ് വെറുതെ കിടക്കുന്നു.
ഓക്കെ.
അപ്പോ ചിന്തിച്ചു നമ്മൾ എക്സ്പാൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഒരു കെനലാക്കിയാൽ എന്താന്നുള്ളത്. ഓ ഓക്കെ.
അങ്ങനെ എക്സ്പാൻഡ് ചെയ്തതാണ്.
മൂവാറ്റുപുഴ കറക്റ്റ് എവിടെയാണ് നമ്മുടെ ലൊക്കേഷൻ?
ഇത് മൂവാറ്റുപുഴ കാളിയാർ റൂട്ട്, കടവൂര്.
കാളിയാർ കടവൂർ എന്ന് പറയും, അവിടെയാണ് കറക്റ്റ് ലൊക്കേഷൻ ഉള്ളത്.
ആ
പിന്നെ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഒക്കെ ഉണ്ടല്ലോ.
Instagram page നമ്മുടെ കെന്നലിന്റെ പേര് the hominid's kennel എന്നാണ്.
okay. ആ
ഒരുപാട് ആളുകൾക്ക് ഇത് എന്താണെന്ന്,
<laughs>
ഹോമിനിഡ്സ് എന്ന് പറയുന്നത് നമ്മൾ മനുഷ്യരുടെ ഒരു സ്പീഷീസിനാണ്.
ആ ആ അറിയാം അറിയാം, ഹോമോസാപ്പിയൻസ് എന്നൊക്കെ പോലെ തന്നെ.
മനുഷ്യരും ചിമ്പാൻസീസും അതുപോലെ ഇത് എല്ലാത്തിനും ഒരു അമ്പർല ടൈമാണ് ഹോമിനിഡ്സ്.
ആ ഓക്കെ ഓക്കെ, ആ ഒരു അർത്ഥത്തിൽ അങ്ങനെ പേര് ഇട്ടതാണ്.
അതെ അതെ.
ഓക്കെ, ഇപ്പം ഡോഗ്സിന്റെ ഇവിടുത്തെ ഷെഡ്യൂൾ കാര്യങ്ങൾ രാവിലെ തുടങ്ങുന്നത് എങ്ങനെയാണ്? ഒരു ദിവസം ഒരു ഡോഗ്സിന്റെ?
ഷെഡ്യൂൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ നമുക്ക് ഇൻസ്പെക്ട് ചെയ്യുന്ന വെള്ളം വേണ്ടവർക്ക് വെള്ളം ഇടുന്ന, ഫുഡ് കൊടുക്കുന്നത് വൈകുന്നേരങ്ങളിലാണ്.
ഓക്കെ,
രാവിലെ നമ്മൾ ജസ്റ്റ് ചെക്ക് ചെയ്യുക കാര്യങ്ങൾ, മരുന്ന് കൊടുക്കേണ്ടവർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ രാവിലത്തെ ഷിഫ്റ്റ് അത് ചെയ്ത് കൊടുക്കണം.
ഓ ഷെഡ്യൂൾ. ഓക്കെ, ഇപ്പൊ ഇവരുടെ ലിറ്റർമെന്റ് ഒക്കെ എങ്ങനെയാണ്?
ക്ലീനിങ് കാര്യങ്ങൾ.
കോംപ്ലിക്കേഷൻ ഉള്ളതാണോ അതോ ഇപ്പം ഇച്ചിരി ചെറിയതായോണ്ട്?
ലിറ്റർ ഇവർ രണ്ട് ബ്രീഡും സിസേറിയൻ ആയിരിക്കും.
ബീഗിള് ആ
ഒരു 80-90% സിസേറിയൻ ആയിരിക്കും.
സിസേറിയൻ ആണ്. ഓ
നമ്മുടെ അടുത്ത് ഹോസ്പിറ്റലുണ്ട്, മൂവാറ്റുപുഴ ഉണ്ട് ഹോസ്പിറ്റൽ.
ആ ആ വലിയ ഹോസ്പിറ്റലാണ് അറിയാം,
വലിയ ഹോസ്പിറ്റലാണ്. സർജറി കാര്യങ്ങൾ ചെയ്യാൻ സൗകര്യമുണ്ട്.
അവിടെയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇവർ ലിറ്റർ ടൈമിലൊക്കെ എന്തൊക്കെ കാര്യം ശ്രദ്ധിക്കണം നമുക്ക്?
ലിറ്റർ കാര്യങ്ങളിൽ ഇൻഫെക്ഷൻസ് ഒന്നും ഉണ്ടാവാതെ നോക്കുക.
ഓ
നമ്മൾ ബ്ലഡ് വർക്കൊക്കെ ചെയ്ത് നോക്കാൻ വേണമെന്നുണ്ടെങ്കിൽ.
ഓക്കെ ഓക്കെ,
അതല്ലാണ്ട് ഇതിന് അമേരിക്കൻ ഈ സിസേറിയൻ ആയതുകൊണ്ട് ഈ കൃത്യം ഡേയ്സിൽ ഇവര് അത് ആ ടൈം ആയി കഴിയുമ്പോൾ നമ്മൾ സർജനെ കണ്ടുപിടിച്ച് നൈറ്റൊക്കെ ആയിരിക്കും മിക്കവാറും ഡോഗ് പ്രസവിക്കാൻ നൈറ്റിലായിരിക്കും.
ആ പ്രസവിക്കുമോ എന്നറിയത്തില്ല, ലിറ്റർ ആവോ? ആ ഓ നൈറ്റാണ്.
അപ്പൊ നമ്മളിത് നോക്കിയിരിക്കണം. ടൈം ആയി കഴിഞ്ഞാൽ എടുത്തുകൊണ്ട് നേരെ വണ്ടി കയറ്റി വിടണം.
ഓക്കെ,
അതാണ്.
പ്രശ്നം അല്ലേ? ഓക്കെ,
നമ്മൾ ഒത്തിരി വൈകി കഴിഞ്ഞാൽ ഇത് പപ്പീസിന് പ്രശ്നമാണ്.
പ്രശ്നമാണ്. പപ്പീസ് ഡെഡ് ഒരു 10 എണ്ണം വന്നാൽ ചിലപ്പോൾ ഡെഡ് ആവാനുള്ള ചാൻസ് ഒക്കെ കൂടുതലാണ്, പ്രശ്നമാണ്.
ഡെഡ് നമ്പർ കൂടിയാൽ ഡെഡ് ആവും. അങ്ങനെ നാച്ചുറലായിട്ട് പ്രസവിക്കുന്ന ഡോഗ്സിന് അത്രയും കോംപ്ലിക്കേഷൻസ് ഇല്ല.
ഓ ഓക്കെ,
നമ്മൾ വീട്ടിൽ തന്നെ വെച്ചാലും മതി.
അപ്പൊ നമുക്ക് അതിന്റെ ഫാദറിനെ മദറിനെ കാണാം. അപ്പൊ ആ വീഡിയോ കാണുന്നവർക്ക് ഫാദറിനെ മദറിനെ കാണാൻ താല്പര്യം കാണും. അപ്പൊ നമുക്ക് ഫാദറിനെ മദറിനെ കാണാം. ഈ ബ്ലാക്ക് ആണ് ഫാദർ, ഇത് ഫോൺ കളർ അല്ലേ?
നല്ല ഉച്ചയാണ്, നല്ല കറുപ്പാണ്. അത് വെച്ചോണ്ടിരിക്കുന്നത്.
അത് അമേരിക്കൻ പുള്ളീസിനെ അറിയാവുന്നവർക്ക് അറിയാം ഇവരെങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, അപ്പോ ഇതാണ് ഇവരുടെ ഫാദറും മദറും.
ഓക്കെ.
മദർ ഇച്ചിരി പ്രശ്നമാണല്ലേ, കടിക്കും.
അതെ അതെ,
ഓക്കെ, എനിക്ക് ഇന്ന് ഇച്ചിരി ധൈര്യം ഉള്ളതുകൊണ്ട് ഞാൻ കൂടെ കയറിയിരിക്കുവാണ്,
അത് പപ്പീസ് ഉള്ളതുകൊണ്ടാണ്, അല്ലാത്ത പ്രശ്നം വലിയ പ്രശ്നമില്ല.
പ്രശ്നമില്ല. ഓക്കെ, എന്താണ് രണ്ടുപേരുടെ പേര് കാര്യങ്ങളൊക്കെ?
ഇവൻ ബ്ലാക്ക് ആദം, ഇത് കാലിപ്സോ.
ആ കാലിപ്സോ. ഓക്കെ ഓക്കെ, അവളെ എവിടെ പിക്ക് ചെയ്തേ?
ഇവിടെ നമുക്കിവിടെ ഉണ്ടായതാണ്.
ആ അവളെ ഷോട്ട് നമുക്ക് കൂടെ കാണിക്കാം. ഓക്കെ, ആ ഇവിടെ ഉണ്ടായതാണ്. ഇവൻ കാസർഗോഡ് നിന്ന് എടുത്തതാണ്.
ഇവൻ കാസർഗോഡ്.
ഓക്കെ, ഇപ്പൊ ആൾക്കാർക്ക് കാണുമ്പോൾ ചെറിയതായിട്ട് തോന്നുമെങ്കിലും വെയിറ്റ് പൊക്കിയെടുക്കുമ്പോഴാണ് കറക്റ്റ് എന്താണ് 25 അതിൽക്കുള്ളിൽ കാണും.
ഒരു 25 കിലോ.
അപ്പൊ ഞാൻ ചില പുള്ളീസിനെ കണ്ടിട്ടുണ്ട് നല്ല കട്ടിങ്സ് ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കും. അത് നമ്മൾ വർക്കൗട്ട് കൊടുക്കുന്നതാണോ ജനറ്റിക്കലി ഇവർ എങ്ങനെയാണോ?
ജനറ്റിക്സ് ആണ്.
ആ
പിന്നെ എക്സസൈസ് ഓബിയസ്ലി ഹെൽപ്പ് ചെയ്യും.
ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇവിടെ എന്ത് വർക്കൗട്ടാണ് ഇവർക്ക് കൊടുക്കുന്നത്?
ഇത് ജസ്റ്റ് വാക്കിങ് കാര്യങ്ങൾ. ഇവിടെ ഒത്തിരി വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്ന ബ്രീഡല്ല.
ആ ആ ഇപ്പൊ ഈ കിതപ്പുള്ളതുകൊണ്ടും പ്രശ്നം.
ഉച്ച സമയത്തൊന്നും പറ്റൂല ഇവർക്ക്.
ആ
വൈകിട്ട് രാവിലെ ഉള്ളൂ.
ഓ ഓക്കെ ഓക്കെ, ഇപ്പൊ നല്ല ചൂടായതുകൊണ്ട് തന്നെ പ്രശ്നമാണ്.
നമ്മൾ ഫ്രീ ആയിട്ടാണ് വിടുന്നത്. നമ്മൾ വർക്കൗട്ടിലും മെയിനായിട്ട് നമ്മൾ ഡോഗ്സിനെ ഫ്രീ ആയിട്ട് വിടുകയാണ് ചെയ്യുന്നത്.
ആ ഫ്രീ ആയിട്ട് വിടുവാണ്.
നമ്മൾ ഇത്രയും ഫ്രീ സ്പേസ് ഇട്ടിട്ടിരിക്കുന്നത് തന്നെ ഇവർക്ക് ഓടി കളിക്കാനും വേണ്ടിയിട്ടാണ്.
ഓ ഫ്രീ ആയിട്ട് വിടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പൊ പപ്പീസിനെ വേണ്ടവര് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. ഞാൻ നമ്പർ നമ്മുടെ വീഡിയോയിലൂടെ ആഡ് ചെയ്യുന്നതാണ്. വേറെ പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ ഇവരെ കുറിച്ച്? ബ്രോഡ് എക്സ്പീരിയൻസിൽ എങ്ങനെയാണെന്നുള്ളത്?
വളരെ കംഫർട്ടബിൾ ബ്രീഡാണ്, ഈസി മെയിൻ്റനൻസ് ആണ്.
ആ ഓക്കെ
നമുക്ക് ഹെഡ് ഏക്ക് ഇല്ലാത്ത ബ്രീഡാണ്.
ഓക്കെ ഓക്കെ,
ഒരു ലാബിന്റെ ക്യാരക്ടറാണ് മനുഷ്യരുടെ അടുത്ത്.
ലാബിന്റെ ക്യാരക്ടറാണ്.
അതെ, അതെന്ന് വെച്ചാൽ മനുഷ്യരുടെ പുറകെ നടക്കുന്ന, എപ്പോഴും നമ്മുടെ കൂടെ നടക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ബ്രീഡാണ്.
ഓക്കെ, ആ. ഇഷ്ടപ്പെടുന്ന ബ്രീഡാണ്. ഓക്കെ, ഇവർ എത്ര കളേഴ്സിൽ അവൈലബിൾ ആണ്?
മൾട്ടിപ്പിൾ കളേഴ്സ് ഉണ്ട്. കളേഴ്സ് എണ്ണാനേ സാധിക്കില്ല.
നമ്മൾ ഒന്നും പറയാൻ പറ്റില്ല കളർ ഏതൊക്കെ ടൈപ്പ് വരും എന്നുള്ളത്.
അയ്യോ, ഒത്തിരി കളേഴ്സ് ഉണ്ട്. Lilac, blue, black, fawn.
Okay okay. അപ്പൊ നമ്മൾ അധികമായിട്ട് മടുപ്പിക്കുന്നില്ല. അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.
Okay.
Okay.